ഈ കെ ഡ്രാമകളൊക്കെ അല്ലേ? എന്താ കെ ഡ്രാമകൾ എന്നൊക്കെ പറഞ്ഞാൽ? കെ ഡ്രാമകൾ എന്നൊക്കെ പറഞ്ഞാൽ ഏ ഫറൂഖി, കെ ഡ്രാമകൾ അറിയോ? ഡ്രാമ അറിയാ, കെ അറിയാ. നിങ്ങൾക്ക് അറിയാത്തവരാരും ഇല്ലല്ലോ. നിങ്ങളാണോ ഞാനാണോ കെ ഡ്രാമയിലെ കുറിച്ച് ഏറ്റവും അധികം അറിയാ? ഞാനോ നിങ്ങളോ? ഒരു തർക്കമില്ല, നിങ്ങൾ തന്നെ ആയിരിക്കുമോ അല്ലേ നിങ്ങൾ പറയുന്നുണ്ടത്. ഈ കെ ഡ്രാമകളൊക്കെ കണ്ടിട്ട് ഇത് റിയൽ ലൈഫാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇതിനെ അനുകരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലോ? എൻ്റെ സ്കൂളിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തെറി എഴുതി വെച്ചത് കിട്ടി. അപ്പോൾ ഒരു എന്തോ എഴുതി വെച്ചു, ടീച്ചേഴ്സ് നോക്കി അത് വേസ്റ്റ് കൊട്ടയിലിട്ടു. എന്നിട്ട് അവൻ എന്നെ തെറി പറഞ്ഞുകൊണ്ടാണ് ഞാൻ അവൻ്റെ മുഖത്തേക്ക് അടിച്ചതെന്നൊക്കെ പറഞ്ഞ് കേസെത്തി. എഴുതിയ പേപ്പർ ടീച്ചർ നോക്കി, ടീച്ചർക്കൊന്നും മനസ്സിലായില്ല, വേസ്റ്റ് കൊട്ടയിലിട്ടിട്ടുണ്ട്. നമ്മൾ ഈ സംഘടനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഓടുന്നതുകൊണ്ട് നമുക്ക് വേഗം ഓടുമല്ലോ അതെന്താ സാധനം എന്നുള്ളത്. അത് വേഗം കൊണ്ടുവന്നിട്ട് ഗൂഗിൾ ലെൻസിൽ നോക്കിയ സമയത്ത് ഈ സാധനം എന്താണെന്നറിയോ? ഏത് ഭാഷ ആയിരിക്കും? കൊറിയനായിരിക്കും, കൊറിയൻ ഭാഷയായിരിക്കും. അപ്പൊ ഇതിലെഴുതി വെച്ചതോ മോശമാണ്. അപ്പൊ അത്രമാത്രം ഒരു ടീമിൻ്റെ വിപണന തന്ത്രത്തിനനുസരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുന്നതിലും ചിട്ടപ്പെടുത്തുന്നതിലും നമ്മൾ പരാജയപ്പെടുന്നുണ്ട്, ശരിയല്ലേ? Malayalam അക്ഷരങ്ങൾ കൃത്യമായി എഴുതാൻ അറിയാത്ത കുട്ടികൾക്ക് അത്രമാത്രം കൊറിയൻ ഭാഷയെക്കുറിച്ച് അറിയാനും പഠിക്കാനും ജീവിതത്തിൽ എന്താ ആഗ്രഹം എന്ന് വെച്ചാൽ വയസ്സായ ഉമ്മമാരൊക്കെ പറയും, എനിക്കൊരു ഹജ്ജിനോ ഉംറക്കൊക്കെ പോകണമെന്ന് പറയുകയാണെങ്കിൽ കുട്ടികൾ പറയും എനിക്ക് ആരെ പോയി കാണണം? എന്തായിരുന്നു എന്തായാലും പേരെന്താ പറയാ കൊറിയൻ? ഏ ബി ടി എസ് അല്ലേ? ബി ടി എസിനെ പോയി കാണണം. ഈ ബി ടി എസിനെ പോയി, അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതിൽ അവരെ കാണുന്നതോ അതല്ലെങ്കിൽ അവരുടെ കലയെ നമ്മൾ കാണുക ആ വിഷയത്തിനേക്കാൾ പ്രാധാന്യം നാം എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ ജീവിതത്തെ എവിടെയൊക്കെയോ ആർക്കോ വേണ്ടി ഒന്നുമല്ലാത്തവരാക്കി തീർക്കുന്നുണ്ട്. അങ്ങനെ ജീവിച്ചാൽ ഒരു മാതൃകാ വിദ്യാർത്ഥി സമൂഹമായി നമുക്ക് ജീവിക്കാൻ പറ്റുമോ എന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇവിടെയാണ് വൃത്തി എന്ന് പറയുന്നതും ഇഷ്ടം എന്ന് പറയുന്നതും സൗന്ദര്യം എന്ന് പറയുന്നതൊക്കെ അള്ളാഹു ഇഷ്ടപ്പെടുന്നതാകണമെങ്കിൽ, അള്ളാഹു നൽകിയ സൗന്ദര്യം ഇഷ്ടപ്പെടുന്നതാകണമെങ്കിൽ നിർബന്ധമായും നമ്മൾ എന്ത് ചെയ്യണം? അതിനെ സംരക്ഷിക്കണം, നമ്മുടെ ബാധ്യതയാകണം എന്നാണ്. മറ്റൊരു ഭാഗ്യം, നിങ്ങൾ ഫുട്ബോൾ കാണാറുണ്ടോ? ഉണ്ടോ? ലിബാമൊക്കെ പറഞ്ഞപ്പോൾ കുറച്ചും ഇങ്ങോട്ടും പറയണ്ടേ. ഫുട്ബോൾ കാണാറില്ലേ? ഇനി എന്നാ ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി നമുക്കറിയില്ലേ? എവിടെയൊക്കെയാണ്, ആരൊക്കെയാണ്, ഇപ്പോൾ കോച്ചാരാ, പുതിയതൊക്കെ അറിയാറുണ്ട്. ഈ ഒരു സീസണിൽ തന്നെ ബോൾ പിടിച്ച് ബോൾ ഉള്ളിലേക്ക് പോയതിൻ്റെ ശേഷം എന്തായി? ഗോളായി എണ്ണിയില്ലേ? ആയില്ലേ? ആദ്യത്തെ കളിയിലോ രണ്ടാമത്തെ കളിയിലോ?
ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യത്തെ കളിയിലോ രണ്ടാമത്തെ കളിയിലോ ഗോളി പിടിച്ച് ബോൾ ഉള്ളിലേക്ക് പോയി, പിന്നെ ഗോളി പിടിച്ച്, ഗോളിന്റെ പേരെന്തായിരുന്നു? സച്ചിൻ ദേവ് അല്ലേ? ആ പിടിച്ച് ആണോ? അല്ലേ? എനിക്ക് തെറ്റിയില്ലല്ലോ? ഇല്ല. ആ സാധനം ആ വര കടന്നപ്പോഴേക്ക് എന്തായി? ഗോളായി. പക്ഷെ ഗോളി പിടിച്ചിട്ടില്ലേ? അതെങ്ങനെ ഗോളാകുക? ഉം എവിടുന്ന്? വരന്റെ പുറത്തുനിന്ന് പിടിച്ചോണ്ടല്ലേ? ആ പരിധി വിട്ടത് കൊണ്ടല്ലേ ഗോളായത്? അപ്പൊ അവിടെ ഫുട്ബോൾ എന്ന് പറയുന്നൊരു കളിയാ അല്ലേ? അതില് ഏറ്റവും അധികം ഓടുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പൊ ഡിഫൻഡർമാർ ഓടുകയാണെങ്കിലും സ്ട്രൈക്കേഴ്സ് ഓടുകയാണെങ്കിലും അവ അവരുടെ പൊസിഷൻ കീപ്പ് ചെയ്യാറുണ്ട്. എന്നാൽ ചില മനുഷ്യർ ഒരാൾ കാണാ എല്ലാ സ്ഥലത്തും ഓടുന്നു, അയാൾ നമ്മളെന്താ പറയാ? റഫറി എന്ന് പറയില്ലേ? റഫറി ഇല്ലെങ്കിലോ കളി നടക്കുമോ? ഇടയ്ക്കൊരു കാർഡ് എടുക്കാറില്ലേ? ഏത് കാർഡാ? Yellow card. വേറെ കാർഡ് എടുക്കും, അതേതാ? ചുവപ്പ് എടുക്കും അല്ലേ? നമ്മൾ എതിർ ടീം കളിക്കുന്ന സമയത്ത് ഒരു ചോപ്പ് മറ്റേ ടീമിന് കിട്ടിയാൽ നമുക്ക് സന്തോഷാവൂലേ? കളിയിൽ ശരിക്കും ഇയാളെ പണി എന്താ? ഈ റഫറിയുടെ പണി എന്താ? കളി നിയന്ത്രിക്കുക. നിയന്ത്രിക്കണമെങ്കിൽ എന്ത് വേണം? കളി നിയന്ത്രിക്കണമെങ്കിൽ എന്ത് വേണം? അയാൾക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ നിയന്ത്രിക്കാൻ പറ്റുമോ? എന്ത് വേണം? നിയമങ്ങൾ വേണ്ടേ? നിയമം വേണോ? അപ്പൊ നിയമവും പരിധിയും ഉണ്ടെങ്കിൽ എന്താവും? കളി കളിയാവൂലേ? കളിയിൽ വരെ എന്ത് വേണം? നിയമങ്ങളുണ്ട്. ശരിയോ തെറ്റോ? ശരിയാണോ തെറ്റാണോ? ശരിയാണ്. അങ്ങനെയെങ്കിൽ ഇപ്പോ ഒരു ക്രിക്കറ്റ് കളിക്കുന്ന സമയത്ത് ഒരു ബോൾ ചെയ്യുന്ന സമയത്ത് ഒരു ഓവറിൽ ആറ് ബോൾ ചെയ്യുമ്പോൾ ഒരു ബോൾ ചെയ്യുമ്പോൾ അതിന് എന്തൊക്കെയുണ്ട്? കാല് വരക്കപ്പുറം വന്നാൽ ഇപ്പുറം വന്നാൽ നോ ബോൾ, അപ്പുറം പോയാൽ വൈഡ്, ഓരോന്നുണ്ടല്ലോ അല്ലേ? ഫുട്ബോളിനുണ്ട്, കളിക്കുണ്ട്, എല്ലാത്തിനും നമുക്കുണ്ട്. സി എ ഫുട്ബോളിൻ്റെ ഒക്കെ കോച്ചാണ്. അപ്പൊ ഈ കാര്യങ്ങൾ നമുക്ക് കൃത്യമായി അറിയാം. ഇപ്പൊ എനിക്കൊരു ഓട്ടോറിക്ഷ ഉണ്ടെന്ന് വിചാരിച്ചോളൂ. ഓട്ടോറിക്ഷ എൻ്റെതല്ലേ? അപ്പൊ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ആ ഓട്ടോറിക്ഷയിൽ ഒരു പത്താളെ കയറ്റി പോകാൻ പറ്റുമോ? എന്താ പറ്റാത്തത്? എന്താ പറ്റാത്തത്? എൻ്റെ പൈസ, എൻ്റെ ഓട്ടോറിക്ഷ, എന്താ പത്താളെ കയറ്റിയാൽ അത് എൻ്റെ ഇഷ്ടമല്ലേ? എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നിൽക്കാൻ പറ്റുമോ? പിന്നെന്താ പ്രശ്നം? ഏ നിയമലംഘനമാണ്. ഞാൻ പറഞ്ഞ വാക്കല്ലോ, നിങ്ങൾ പറഞ്ഞ വാക്കാ. മൈക്കെൻ്റെ അടുത്തായതുകൊണ്ടാണ് ഞാൻ ഉറക്കെ പറയുന്നത്. നിയമലംഘനമാണ്. അപ്പൊ നിയമങ്ങൾ പാലിക്കണം. കാറിലോ ഇനി ഡിസംബർ മാസം മുതൽ കുട്ടികൾക്ക് വരെ സീറ്റ് വേണമെന്ന് പറയുന്നത്, ബെൽറ്റ് വേണം, ഹെൽമെറ്റ് വേണം. നിയമങ്ങൾ എല്ലാ സ്ഥലത്തും ഉണ്ട്. അപ്പൊ എന്താ ആരൊക്കെയോ നമ്മളോട് പറയുന്നില്ലേ, ഈ ഇസ്ലാം എന്ന് പറഞ്ഞ നിയമം മാത്രം എല്ലാത്തിനും എൻ്റെ ഇഷ്ടത്തിന്, അത് അവരുടെ ചോയ്സ് അല്ലേ? എന്ത് എന്ത് ഈസ് എന്നാ പറയുക നമ്മൾ സാധാരണഗതിയിൽ? ഇൻഡിവിജ്വൽ എന്ത് ഇൻഡിവിജ്വലിസം അല്ലേ? അല്ലേ? അത് ഓരോരുത്തരെ ഇൻഡിവിജ്വലായിട്ടുള്ള അവരുടേതായ ചിന്തകൾ, കാഴ്ചപ്പാടുകളല്ലേ. അവരൊറ്റയ്ക്ക് ജീവിച്ചോട്ടെ, ഓൻ്റെ ഇഷ്ടത്തിന് നമ്മൾ എതിർക്കാൻ നിൽക്കണോ? ഓൻ്റെ ഇഷ്ടത്തിന് നമ്മൾ എതിർക്കാൻ നിൽക്കണോ? ഇങ്ങനെ ചോദ്യങ്ങൾ ഉണ്ടാകാറില്ലേ? ഉണ്ടല്ലേ? ഓൻ തെറ്റ് ചെയ്ത് ജീവിക്കുന്നുണ്ട് എങ്കിൽ നമ്മൾ ഓനെ തിരുത്താൻ നിൽക്കേണ്ടതില്ല. നമ്മൾ നമ്മളെ പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയാൽ മതി, അവനെ തിരുത്തൊന്നും വേണ്ട, അവൻ അവൻ്റെ കാര്യങ്ങളായി പോകട്ടെ എന്ന് പറയാറുണ്ടോ? ഇല്ലേ? ഉണ്ടോ ഇല്ലേ? ഉണ്ട്. അപ്പം ഞാൻ ചോദിക്കട്ടെ, ചെറിയൊരു ചോദ്യം. ഒരു ഉപ്പ പറയാണ്, ചില ഉപ്പമാരൊക്കെ പിന്നെ പറയും, ഞാൻ എൻ്റെ മക്കൾക്ക് വ്യക്തി സ്വാതന്ത്ര്യം നന്നായി നൽകും, കാരണം മനുഷ്യനെന്ന് പറഞ്ഞാൽ ഒരു സ്വതന്ത്ര ജീവിയാണല്ലോ, എൻ്റെ മകനും മകൾക്കും ഞാൻ നല്ല സ്വാതന്ത്ര്യം നൽകും എന്ന് പറയുന്നു. എൻ്റെ കുടുംബത്തിൽ എൻ്റെ ഇണക്കും മക്കൾക്കും എല്ലാവർക്കും ഞാൻ സ്വാതന്ത്ര്യം നൽകുന്നുണ്ടെന്ന് പറയാം. അപ്പോൾ ഉപ്പാനെ കൂടാതെ ഉമ്മാക്ക് വേ ഉപ്പ ഇല്ലാത്ത സമയത്ത് വേറൊരാളോട് ഇഷ്ടമാണെങ്കിൽ ഇപ്പാക്ക് ഇഷ്ടമുണ്ടാവോ? പറയും. പക്ഷെ ഇപ്പ പറഞ്ഞില്ലേ, അത് ഓൻ്റെ ഇഷ്ടമല്ലേ, ഓൻ അങ്ങനെ നിന്നോട്ടെ എന്ന് പറഞ്ഞാലോ നടക്കുവോ? ക്യാമ്പസിൽ വെച്ച് പഠിക്കാൻ പറഞ്ഞ രണ്ട് കുട്ടികൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തിലായി ഇഷ്ടത്തിലായി എന്നൊക്കെ പറയാതിരിക്കുക. അപ്പൊ പറയാം, അത് ഓല ഇഷ്ടമല്ലേ, നമ്മൾ ഓല ഓല കാട്ടിന് പോയിക്കോട്ടെ എന്ന് പറഞ്ഞാലോ? എന്നാ അങ്ങനെ തന്നെ ആ ആൺകുട്ടി അതേ സമയത്ത് വേറൊരു കുട്ടിയെ പ്രേമിച്ചിട്ടുണ്ടെങ്കിലോ ഈ പെൺകുട്ടിക്ക് ഇഷ്ടപ്പെടുവോ? അല്ലാന്ന്. ഈ പെൺകുട്ടി ഇതേ രീതിയിൽ വേറൊരാളൊപ്പം പോയാലും എനിക്ക് ഇഷ്ടപ്പെടുവോ? അപ്പോൾ രണ്ടാളും പോയത് തന്നെ തെറ്റാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു മാർഗം എന്താ? ഇഷ്ടം അതുമല്ലെങ്കിൽ മറ്റൊന്നെന്നൊക്കെ പറഞ്ഞത് ശരിയാണോ? ഓൻ്റെ ഇഷ്ടത്തിന് വിടണം എന്നുള്ളത്. ഇപ്പം ഞാനിങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഒരു കുട്ടി, ഒരു ആൺകുട്ടി പിന്നെ ഒരു പുക വലിച്ചിങ്ങനെ, പുക വലിക്കൊക്കെ പഴയ കാലാട്ടോ, ഞാൻ പഴയൊരു ഒരു അമ്മാവൻ സിൻഡ്രായതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. ഒരുത്തങ്ങനെ പുക വലിച്ചിങ്ങനെ ഊതുന്നു കണ്ടപ്പോൾ ഞാനൊന്നും പറഞ്ഞില്ല. എന്നാൽ രണ്ട് പുക വലിക്കുന്ന ആളുകളുടെ ഒപ്പം എൻ്റെ മോൻ നിൽക്കുന്ന സമയത്ത് ആ മകനെ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, ഇനി മേലിൽ അവിടെ നിൽക്കരുത് എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് അത് എൻ്റെ മോനോട് പറഞ്ഞ്? ഉം എൻ്റെ മോനോട് എനിക്ക് എൻ്റെ മോനോട് എന്താ മോൻ പറഞ്ഞ്? മോൻ്റെ പേരെന്താ? ഫൗസാൻ പറഞ്ഞ് എൻ്റെ മോനോട് എനിക്ക് ഇഷ്ടമുണ്ടായതുകൊണ്ട്. ശരിയാണോ? ആണോ അല്ലേ? അപ്പോൾ നമ്മളൊരു ക്യാമ്പസിൽ ജീവിക്കുമ്പോൾ നമ്മളൊപ്പമുള്ള സഹപാഠികളോട് ഇഷ്ടം വേണോ നമുക്ക്? വേണ്ടേ? അവർ തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്നത് ഉപദേശിക്കുകയല്ല, ആ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ നമുക്ക് സാധിക്കണോ? വേണ്ടേ? വേണോ വേണ്ടേ? എൻ്റെ ഇഷ്ടം അവൻ്റെ ഇഷ്ടം, ഇഷ്ടങ്ങൾക്കനുസരിച്ച് എല്ലാവരും വളർന്നോട്ടെ എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അള്ളാനെ മറന്ന് ജീവിക്കാൻ പറ്റൂല. മാത്രമല്ല, ഇഷ്ടങ്ങൾ മാത്രമാണ്. ഞാൻ ഇന്ന് വരുന്ന സമയത്തേ പിന്നെ മൂന്ന് മണിക്ക് മൂന്നേ കാലിന് ബസ് സ്റ്റോപ്പിൽ രാവിലെ ബസ് കാത്തിക്കുമ്പോൾ എൻ്റെ മോൻ അസീമും വന്നിട്ടുണ്ട് എൻ്റെ ഒപ്പം. അപ്പം ഞാൻ അവനോട് ചോദിച്ചു, എടാ എല്ലാവരും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ എന്താ ഉണ്ടാകുകയെന്ന് ചോദിച്ചു. അവൻ എട്ടാം ക്ലാസ്സിലാണ്. അപ്പം അവൻ പറഞ്ഞ മറുപടി എന്താ അറിയോ? ഈ ലോകം ഉണ്ടാവൂല, എല്ലാവരും ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ചിട്ടുണ്ടെങ്കിൽ എന്താവും? ഫുള്ള് പ്രശ്നമായിരിക്കും. ശരിയല്ലേ? ആണോ അല്ലേ?
ആണ്. അപ്പൊ ഇഷ്ടങ്ങൾ എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ ആലോചിക്കേണ്ടത് എൻ്റെ ഇഷ്ടമാണ്, അത് എന്നെ നിങ്ങൾ ഇടപെടേണ്ട, നിങ്ങൾ പറയേണ്ട എന്നൊന്നും പറയുന്നത് നിയമപരമായി ശരിയല്ല എന്നതും നമുക്ക് മനസ്സിലാവും. ഇനി നിയന്ത്രണങ്ങളോ? ഇസ്ലാം എന്ന് പറഞ്ഞ എല്ലാത്തിനും നിയന്ത്രിക്കുന്നു. നമ്മുടെ ഒരു മതത്തിന്റെ പ്രത്യേകത എന്താ പറയുക നിങ്ങൾക്ക്? നമ്മുടെ ശ്വാസത്തിലും മതമുണ്ട്. നമ്മുടെ ശ്വാസത്തിൽ മതമുണ്ട്. പടച്ചോൻ എനിക്ക് ശ്വസിക്കാൻ കഴിയുന്നുണ്ടല്ലോ, അൽഹംദുലില്ലാ, സുബ്ഹാനല്ലാ. ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ അതിൽ മതമുണ്ട്. ഒരു പാവപ്പെട്ടൊരു മനുഷ്യനെ നമ്മൾ കാണുന്ന സമയത്ത് അതിൽ മതമുണ്ട്. പടച്ചോനെ അവൻ ഇങ്ങനെയൊക്കെ ആയിപ്പോയല്ലോ, അവനെ സഹായിക്കണല്ലോ. ഒരാൾ എന്തെങ്കിലും ഒന്ന് വീണിട്ടുണ്ടെങ്കിൽ അവനെ നോക്കുന്ന സമയത്ത് നമുക്ക് മതമുണ്ട്. എല്ലാ മേഖലകളിലും മതമുണ്ട്. അങ്ങനെ ആയതുകൊണ്ടാണ് പ്രിയപ്പെട്ട മക്കളെ നമ്മൾ എന്ത് ചെയ്യുന്നറിയോ? നിയന്ത്രണ വിധേയമാകുന്നത്. നമുക്കിതേ പറ്റൂ, ഇതിനപ്പുറം പറ്റൂല എന്ന് പറയുന്നത് ഇങ്ങനെയായി നാം ജീവിക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് പടച്ച തമ്പുരാൻ്റെ അടുത്ത് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കൂല. അതുകൊണ്ട് നിയന്ത്രണങ്ങൾ ജീവിതത്തിൽ അനിവാര്യമാണോ? പിന്നെന്തിനാ police, E D, C B I, ഇതൊക്കെ എന്തിനാ? ഈ നിയമങ്ങൾ തെറ്റിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടല്ലേ? എന്നാ പറയാ, നിയമങ്ങളില്ല, ഓരോരുത്തരും ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുക, അവിടെ ഒരു പ്രശ്നമില്ല എന്ന് പറയുന്ന ചില പിന്നെ യുക്തിരഹിതവാദികളില്ലേ, ഒരു യുക്തിയുമില്ലാത്ത ചില വാദികളെ കാണാൻ പറ്റുമല്ലോ, ഒന്നുമില്ല. അപ്പൊ ഓലെ ഒരു സെന്ററിൽ പോയിട്ടേ കുട്ടികൾ പറയാണ്, എനിക്ക് എൻ്റെ ഇഷ്ടമല്ലേ, എൻ്റെ ചോയ്സ് അല്ലേ, എന്നെ ആരും നിയന്ത്രിക്കാൻ പാടില്ലല്ലോ, എനിക്കിഷ്ടത്തിന് ചെയ്യാന്ന് പറഞ്ഞിട്ട് എന്തായാലും ഞാനിപ്പോ നിസ്കാരം ഒന്നും ഒഴിവാക്കിയിട്ടില്ല, ഞാൻ ഇവിടെ നിസ്കരിക്കട്ടെ പറഞ്ഞാൽ അവിടെ നടക്കുവോ? ഏയ് പറ്റുമോ? ഞാൻ ഇത്രയും കാലം മഫ്തിട്ടിട്ടാണ് നടന്നത്, എന്നാൽ ഞാൻ മഫ്തൊക്കെ മാറ്റിയിട്ട് ഇനി ഞാൻ മഫ്തിടാതെ ഞാനിങ്ങനെ നിൽക്കൂല, പറ്റുമോ? പറ്റൂല. അവരുടെ നിയമങ്ങളുണ്ടാവും, നിയന്ത്രണങ്ങളുണ്ടാവും. സംസാരിക്കുന്ന സമയത്ത് തന്നെ അധ്യക്ഷൻ ഇടപെടും, എല്ലാ മേഖലയും ഉണ്ടാവും. ഇവിടത് പറ്റൂല എന്ന് പറയും. ഒരു ട്രാഫിക് നിയമങ്ങൾ, അതുപോലെ തന്നെ ഫുട്ബോള്, കളി, കല, ഇപ്പോൾ കലോത്സവങ്ങളൊക്കെ വരികയല്ലേ. ഒരാൾ പറയാണ് എൻ്റെ ഇഷ്ടമല്ലേ, എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ എന്തും പാട്ട് പാടും എന്തും ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ശ്രുതിമധുരമായ രീതിയിൽ അവൻ നല്ലൊരു മാപ്പിളപ്പാട്ട് പാടുകയാണ് ലളിതഗാനത്തിന്റെ മത്സരത്തിൽ. ഞാൻ പൈസ കൊടുത്ത് പഠിച്ചതാണ്, വല്ല കാര്യമുണ്ടോ? അവിടെ നിയമമുണ്ട് ഇല്ലേ? ഇനി അഞ്ച് മിനിറ്റ് ഉള്ളത് അവൻ ആറ് മിനിറ്റ് പാടി, കുറേ പാടി എന്നുള്ളത് കൊണ്ട് മാർക്ക് കൊടുക്കുവോ? എന്താ കൊടുക്കാത്തത്? അഞ്ച് മിനിറ്റാണ് നിയമം. ഇനി അഞ്ച് മിനിറ്റുള്ള നാല് മിനിറ്റ് പാടി അവസാനിപ്പിച്ചു, നാല് മിനിറ്റ് പാടി അവസാനിപ്പിച്ചു അവൻ അവൻ ഈ ഒന്നും പാടുന്നില്ലെന്ന് പറഞ്ഞു. പോയിന്റ് കൊടുക്കുവോ? ഇല്ല. ഒരു ഒപ്പന കളിക്കുന്ന വേദിയിൽ ഒരു കുട്ടിയുടെ ഡ്രസ്സ് വീണുപോയി, തലയിലെ തട്ടം വീണുപോയി.
അപ്പോ ആ കുട്ടിക്ക് പ്രശ്നമാവുമോ? ആവോ? നിയമമുണ്ട് അവിടെ, കളിയിലും കലയിലും നിയമമുണ്ട്. എന്നാൽ ഒരു സമൂഹം നന്നായി നിലനിൽക്കണമെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിയമം വേണ്ടേ? വേണോ വേണ്ടേ? ഇത് നമ്മൾ നമ്മളെ ക്യാമ്പസിലെ കുട്ടികളോട് നമ്മൾ പറഞ്ഞു കൊടുക്കണ്ടേ? ഞാനും നിങ്ങളിത് പറയുന്നില്ലെങ്കിലോ, നമ്മൾ മാതൃകയാകുന്നില്ലെങ്കിലോ, ഇവരൊക്കെ എന്താ പുതിയ കാലഘട്ടമല്ലേ, നമുക്ക് ആവശ്യമുള്ളതൊക്കെ സ്വീകരിക്കാം എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ ഒഴിവാക്കാൻ പറ്റുമോ? ഇല്ല. ക്യാമ്പസിലെ ഈ ജ്വാലയായി പ്രോജ്വലിക്കാൻ പ്രിയപ്പെട്ട മക്കളെ നമുക്ക് സാധിക്കണം. എൻ്റെ സംസാരത്തിൻ്റെ അവസാന ഭാഗത്തേക്ക് പോവുകയാണ് ഞാൻ. ഇനി ഇങ്ങനെ മാതൃകകളായി ഓരോരുത്തരുടെയും ഇഷ്ടമെന്ന് പറയുന്നത് സ്രഷ്ടാവിൻ്റെ ഇഷ്ടവും ഓരോരുത്തരെയും അറിഞ്ഞ് പരിഗണിക്കുവാനും അവർക്കനുസൃതമായി ഇടപെടാനും നമുക്ക് സാധിച്ചാൽ ഒരാളോട് മോനെ നിമ്മോടൊപ്പം നമ്മൾ സ്നേഹിക്കുന്ന നമ്മുടെ ചങ്കുകളില്ലേ, ചങ്കെന്നല്ലേ പറയാ, ആണോ? ബെസ്റ്റ്, വേറെന്തൊക്കെ വാക്കുകളിൽ കുറെ വാക്കുകളുണ്ട്, സമയക്കുറവ് കൊണ്ട് ഞാൻ അതിലേക്ക് വരുന്നില്ല. നമ്മുടെ ചങ്കുകൾ യഥാർത്ഥ ചങ്കുകളാണ് എങ്കിൽ അവർ ചെയ്യുന്ന തെറ്റുകൾ അവരുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ സൂചിപ്പിച്ചു കൊടുക്കുന്നവനാണോ അല്ലെങ്കിൽ അവരെ തിരുത്തുന്നവനാണോ ബുദ്ധിമാൻ? അതല്ല തിരുത്താതെ അവനോടൊപ്പം കൂട്ടുകൂടുന്നവനോ? പറയ്, തിരുത്തുന്നവരാ? തിരുത്താൻ നമുക്ക് സാധിക്കണോ? വേണ്ടേ? ആ ഉപദേശമല്ല, ആ രീതിയിൽ നമുക്ക് അവർക്ക് ഇടപെടാൻ സാധിക്കണം, അവരുടെ ജീവിതങ്ങളെ തിരുത്താൻ സാധിക്കണം, നമ്മൾ മാതൃകയാകണം. ഇനി ഈ ടീനേജുകാരുടെ വലിയൊരു പ്രശ്നമാണല്ലോ, ഞാൻ പറയുന്നത് എൻ്റെ ഉപ്പ കേൾക്കുന്നില്ല, ഉമ്മ കേൾക്കുന്നില്ല, ആരും കേൾക്കുന്നില്ല എന്ന് പറയാറുണ്ടോ? പലപ്പോഴും പറയാറില്ലേ? ഉണ്ട്. അങ്ങനെയെങ്കിൽ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. ഒരാൾ പറയാണ്, ഞാൻ പറ നിങ്ങൾ എന്തു പറയുന്നുണ്ടെങ്കിലും ഞാനത് മുഴുവൻ കേൾക്കും എന്നൊരാൾ പറഞ്ഞാൽ കേൾക്കാൻ പറ്റുന്ന ആളാണ്, സന്തോഷാവോ? ദുഃഖം പറഞ്ഞാൽ, നിങ്ങളുടെ പ്രശ്നങ്ങൾ പറഞ്ഞാൽ എനിക്ക് പരിഹരിച്ചു തരാൻ പറ്റുമെന്ന് പറഞ്ഞാൽ സന്തോഷാവൂലേ? നാല് നാലര മണിക്കൂർ കഴിയുമ്പോഴേ നമ്മൾ ഓരോ ഓരോ മനുഷ്യരോടും പടച്ചോൻ പറഞ്ഞ വാക്കെന്താ അറിയോ? നിന്റെ ദുഃഖം, നിന്റെ സങ്കടങ്ങൾ, നിന്റെ പ്രയാസങ്ങൾ എല്ലാം കേൾക്കുന്ന ഈ നാഥനോടൊന്ന് വന്ന് പറഞ്ഞൂടെ? അതിന് നമ്മളെന്തൊരു പേര് പറയാലോ നമസ്കാരത്തിൽ. അല്ല, നമസ്കാരത്തിൽ ഞാൻ അറിയാതെ പറഞ്ഞു ഇല്ലേ? നമസ്കാരമല്ലേ? ആ നമസ്കാരത്തിൽ നമ്മുടെ പ്രയാസങ്ങൾ പറഞ്ഞൂടെ? നമ്മളൊരു കലാലയത്തിൽ പോയി എന്നതിൻ്റെ പേരിലോ പഠിക്കുന്നു എന്നതിൻ്റെ പേരിലോ പലപ്പോഴും നമസ്കാരം ഒഴിവാക്കാറുണ്ടോ ഇല്ലേ? ഇല്ല. പക്ഷെ വീട്ടിൽ നിൽക്കുന്ന അത്ര സൂക്ഷ്മതയോടുകൂടി നിസ്കരിക്കാറുണ്ടോ? എന്താ നിങ്ങൾ മിണ്ടാത്തത്? നമസ്കരിച്ചാൽ നമുക്ക് സ്വസ്ഥത കിട്ടുകയാണോ ചെയ്യുക, അസ്വസ്ഥത ആകുകയാണോ ചെയ്യുക?
സ്വസ്ഥത കിട്ടൂലേ? ചിലപ്പോൾ ചില കുട്ടികളൊക്കെ പറയും, ഏ ഓൻ ഇപ്പോഴും നിസ്കരിക്കുകയാണെന്ന് ചോദിക്കും. എലക്ഷൻ സമയത്ത്, എലക്ഷൻ നടക്കുന്ന സമയത്ത് ഡ്യൂട്ടിക്കിടയിൽ ഞാൻ പോയിട്ട് നമസ്കരിച്ചു. ഒരു കഞ്ഞിപ്പുരയിൽ അതിന് സൈഡിൽ നിന്നുകൊണ്ട് അവരുടെ സ്റ്റോർ റൂമിൽ നമസ്കരിച്ചു. അപ്പോൾ അവിടെ ഒരു സഹോദരൻ വന്നിട്ട് പറഞ്ഞു, മാഷേ നിങ്ങളിപ്പോഴൊരു ഫോർവേഡ് മുജ മുസ്ലിം അല്ലല്ലേ എന്ന് ചോദിച്ചു. വല്ലാത്തൊരു സംഭവം വാക്കാ, നിങ്ങൾ ഫോർവേഡ് മുസ്ലിം അല്ലല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ ഇത്ര ഒരു പ്രശ്നം നടക്കുന്ന സമയത്ത്, ഇലക്ഷൻ്റെ സമയത്തൊക്കെ നിങ്ങൾ പോയി നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു ഫോർവേഡ് അല്ല എന്ന് പറഞ്ഞു. അപ്പം എനിക്കൊരു സമാധാനമായി, ഇവൻ എവിടെയോ ഒരു മുസ്ലിങ്ങൾ അറിയാലോ. അപ്പം ചോദിച്ചു, ആരാണ് നിങ്ങൾ ഈ ഫോർവേഡ് മുസ്ലിം എന്ന് ചോദിച്ചാൽ നിങ്ങൾ ആരാണെന്ന് ചോദിച്ചു. അപ്പം അയാൾ പറഞ്ഞു, പനമരത്ത് സമ്മേളനം നടത്തിയൊരു ടീമുണ്ട്, അവർ ഫോർവേഡ് മുസ്ലിങ്ങളാണ്, അപ്പോൾ അവരെ പോലൊക്കെ ആകണം നിങ്ങളെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് സന്തോഷമായി, ആ മുസ്ലിങ്ങളെ നമ്മളാണല്ലോ നമ്മളാണല്ലോ സമ്മേളനം നടത്തിയുള്ളത്. അപ്പം ഞാൻ നിങ്ങൾക്ക് അവരെക്കുറിച്ച് എന്തൊക്കെ അറിയാമെന്ന് ചോദിച്ചു. അവർ കഴിഞ്ഞ ദിവസം ബത്തേരിയിൽ വെച്ചിട്ടൊരു പരിപാടി നടത്തിയിരുന്നു. ആ ആ പരിപാടിയെക്കുറിച്ചൊക്കെ അദ്ദേഹം പറഞ്ഞു. ഓക്കെ, കേട്ടു. ആ പരിപാടിയിൽ നിങ്ങൾ പോയിരുന്നു ചോദിച്ചു. ഞാൻ പോയിരുന്നു പറഞ്ഞു. സ്വാഗതം പറഞ്ഞ ആളെ കണ്ടിരുന്നു ചോദിച്ചു. സ്വാഗതം പറഞ്ഞ ഞാൻ കണ്ടിട്ടില്ല, സ്വാഗതം കഴിയുന്ന സമയത്തെ എത്തിയത്, എന്നാൽ എൻ്റെ അടുത്ത് ആ വീഡിയോ ഉണ്ട് എന്നാണ്. അത് വെറുതെ ഒന്ന് എടുത്തു നോക്കാൻ പറഞ്ഞു. ആ സ്വാഗതം പറഞ്ഞ ഞാനും ആ മുഖവും ഈ മുഖവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം അതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ, നമ്മളെക്കുറിച്ച് ആളുകൾ മനസ്സിലാക്കി വെച്ചാൽ ഫോർവേഡ് മുസ്ലിം എന്ന് പറഞ്ഞാൽ എന്താണ്, നിസ്കാരം ഇങ്ങനത്തെ ഘട്ടങ്ങളിലൊക്കെ മാറ്റാമെന്നാ. അപ്പം അവിടെ ഞാൻ പറഞ്ഞതിൻ്റെ ഒരു ഭാഗം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ക്യാമ്പസുകളിലാണെങ്കിലും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും പടച്ചോനോട് പോയിട്ട് പറയാ, പടച്ചോനെ എൻ്റെ പ്രശ്നങ്ങൾ എൻ്റെ പ്രതിസന്ധികൾ നീ കേൾക്കണേ, സ്വസ്ഥ, അപ്പം ഒരു സമാധാനം ഉണ്ടാവും. അതിൻ്റെ പേരാ ഇസ്ലാം എന്ന്, സമാധാനം എന്ന്. എപ്പോ? സമർപ്പിച്ച സമയത്ത് കേട്ടോ. നമസ്കാരം എന്ന് പറയുന്നത് സമർപ്പിച്ച സമയത്ത് ലഭിക്കുന്നതാണ് സമാധാനം. അപ്പൊ ഇസ്ലാം എന്നൊരു വാക്കിനർത്ഥം സമർപ്പണം എന്നുണ്ടല്ലോ. അതുപോലെ ഇപ്പൊ ഒരു പരിചയമൊന്നുമില്ലാത്ത അപരിചിതനായ ഒരുത്തൻ അപരിചിതനായ ഒരുത്തൻ ഒരു പെന്ന് വീണ സമയത്ത് അത് എടുത്തു കൊടുത്താൽ നമ്മളെന്താ പറയാ? Thanks എന്ന് പറയും. നമുക്ക് എത്ര ചോറ് വെച്ച് പാത്രത്തിൽ കുത്തി നിറച്ച് കൂട്ടുകാർക്ക് നമ്മളെ ചങ്കിനൊക്കെ കഴിക്കാൻ നമ്മളെ ഉമ്മ വെച്ച് നമ്മളെ ഉമ്മയുടെ എപ്പോഴെങ്കിലും ശുക്രൻ ജസാക്കല്ലാ എന്ന് പറഞ്ഞ ഉമ്മനക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ഇല്ല. തീരെ പരിചയമില്ലാത്തതിന് പേന വീണാൽ നമ്മൾ എടുത്തു കൊടുത്താൽ പറയും ജസാക്കല്ലാ എന്നൊക്കെ പറയും. ഇത് എപ്പോഴാണെന്നറിയോ? യു എ ഇയിൽ നമ്മുടെ ഒരു ഡോക്ടറുണ്ട്, ഡോക്ടർ സജ്ന. അപ്പം അവരുമായി സംസാരിച്ചാൽ പറഞ്ഞതെന്ന് വെച്ചാൽ, ഇപ്പം യൂസുഫ്ക്കൊക്കെ അറിയാം, വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുന്ന കുറേ മനുഷ്യർ ഈ ഉപചാര വാക്കുകൾ പറയുന്നിടത്ത് മിടുക്കരാണ്. ഒരു ഡോക്ടറെ അടുത്ത് വന്നിട്ട് രോഗം പറയുന്ന സമയത്ത് വരെ അവരെന്താ പറയുന്നറിയോ?
നൂറ് തവണ അവർ അൽഹംദുലില്ലാ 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 എന്ന് പറയും. എന്നിട്ടേ അവരെന്ത് ചെയ്യുള്ളൂ, അവരെ അസുഖത്തെക്കുറിച്ച് പറയുള്ളൂ എന്ന്. നമ്മളങ്ങനെയല്ല, ചെറിയൊരു തലവേദന വരുമ്പോൾ എന്ത് ചെയ്യും, പടച്ചോനും മറന്ന് എല്ലാവരും മറന്ന് ഒന്നുമില്ലാത്ത രീതിയിലാവും. നമ്മൾ വളരുന്ന മക്കളല്ലേ. പ്രശ്നങ്ങൾ ആവേശങ്ങളായി കാണണം. പ്രശ്നങ്ങൾ എന്നുള്ളത് നമ്മുടെ ജീവിതത്തിലൊരു ആവേശമായി കാണണം, പരിഹാരമായി കാണാൻ നമുക്ക് സാധിക്കണം. ആ രീതിയിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താനും ചിട്ടപ്പെടുത്താനും നമുക്ക് സാധിക്കണം. അങ്ങനെ നമ്മുടെ ഉമ്മാനോട്, ഇത് ഞാനും പ്രാക്ടീസ് ചെയ്യണം കേട്ടോ, നമ്മുടെ ഭാര്യയോട്, നമ്മുടെ മക്കളോട്, ഞാൻ എന്നെ മറന്നല്ല പറയുന്നത്, ഒരു കാര്യം ചെയ്താൽ അവർക്ക് വേണ്ടിയിട്ട് നന്മ പറയുന്ന ഒരാളായി നമ്മൾ മാറണം നമ്മുടെ ക്യാമ്പസുകളിൽ. അപ്പോൾ പറയും, എൻ്റെ ഈ കൂട്ടുകാരി, എൻ്റെ ഈ I G എമ്മുകാരി, എൻ്റെ ഈ എം എസ് എമ്മുകാരി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് എന്നൊരു ബോധ്യം ഉണ്ടാവും. അങ്ങനെ ക്യാമ്പസിൽ, വീട്ടിൽ, എല്ലാ സ്ഥലങ്ങളിലും ഒരു ഐഡിയൽ പേഴ്സണാലിറ്റി ആയിട്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കണം. അങ്ങനെ ജീവിച്ചാൽ ഇവിടെയും നമുക്ക് ജയിക്കാം, നാളെ പരലോകത്തും ജയിക്കാം. നമ്മുടെ അസ്തിത്വം മറന്നുകൊണ്ടല്ല നമ്മൾ ജീവിക്കേണ്ടത്. ഗാന്ധിജി ഷർട്ടിടാത്തതിൽ ഗാന്ധിജിയിൽ ഭംഗിയുണ്ട്. A P J Abdul Kalam അദ്ദേഹത്തിൻ്റെ ആ ശരീരം രൂപത്തെ മാറ്റിയത് കൊണ്ടല്ല അദ്ദേഹത്തിൻ്റെത്, അദ്ദേഹത്തിൻ്റെ കഴിവുകളാണ്. ഇനി ഇവിടെ സംസാരിക്കുന്ന മിൻഹ, അവൾ അവളുടെ മഫ്തയും മറ്റൊക്കെ മാറ്റിയിട്ട് അവളൊരു ഇൻഫ്ലുവൻസർ ആകുകയല്ല ചെയ്തത്. എല്ലാം നിലനിർത്തിയിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിക്കണം. കഴിവുകളെ കണ്ടെത്തി വളർത്താൻ സാധിക്കണം. അതിന് നിങ്ങൾക്ക് സാധിക്കട്ടെ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.